നമസ്കാരം. എങ്ങോട്ടാണ് മനുഷ്യന്റെ യാത്ര? ആയിരക്കണക്കിന് വർഷങ്ങളായി നമ്മൾ എവിടെ നിന്ന് തുടങ്ങി എവിടേക്കാണ് ഈ കുതിക്കുന്നത്? മലയാളത്തിലെ എക്കാലത്തെയും മഹാനായ കവികളിലൊരാളായ വയലാർ രാമവർമ്മ ഈ ചോദ്യത്തിനൊരു ഉത്തരം നൽകുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഗംഭീരമായ കവിതയാണ് പ്രയാണം. അപ്പോൾ മനുഷ്യരാശിയുടെ അനന്തമായ യാത്രയുടെ കാണാക്കാഴ്ചകളിലേക്ക് നമുക്ക് ഒരുമിച്ചൊന്ന് സഞ്ചരിച്ചു നോക്കാം.
കവിത തുടങ്ങുന്നത് തന്നെ നമ്മളെ ശരിക്കും പിടിച്ചുലയ്ക്കുന്നൊരു ചിത്രത്തോടെയാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെ കൺമുന്നിൽ വെച്ച് വർഷങ്ങൾ നിമിഷങ്ങളായി ഉരുകിത്തീരുന്നു. കാലം ഒരു ഭീമാകാരനെ പോലെ നീണ്ട കാലുകൾ വെച്ച് നമ്മളെ കടന്നുപോകുന്നു. ആർക്കും പിടിച്ചുകെട്ടാൻ പറ്റാത്ത ഈ സമയപ്രവാഹമാണ് വയലാർ ഈ യാത്രയുടെ ഒരു പശ്ചാത്തലമായി വരച്ചിടുന്നത്.
അപ്പോ എന്താണ് ഈ പ്രയാണമെന്ന് വയലാർ പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്? ഇതൊരു സാധാരണ യാത്രയാണോ അതോ അതിനപ്പുറം വലിയ എന്തെങ്കിലും അർത്ഥം ഇതിനുണ്ടോ? നമുക്കതിന്റെ ആഴത്തിലേക്കൊന്നിറങ്ങിച്ചെല്ലാം.
അപ്പോ ഇതൊരു വെറും യാത്രയുടെ വിവരണം മാത്രമല്ല, മറിച്ച് മനുഷ്യന്റെ കഴിവിനെക്കുറിച്ചുള്ള ഒരു ശുഭപ്രതീക്ഷയുടെ ഗീതമാണ്. അതായത് നമ്മൾ വിധിയുടെ കളിപ്പാവകളല്ല, മറിച്ച് ശാസ്ത്രവും സംസ്കാരവും ത്യാഗവും കൊണ്ട് സ്വന്തം ഭാവി സ്വയം രൂപപ്പെടുത്തുന്നവരാണെന്ന് വയലാർ ഉറപ്പിച്ചു പറയുകയാണ്.
മനുഷ്യന്റെ ഈ മുന്നേറ്റത്തിന് ഇന്ധനം നൽകുന്ന ഏറ്റവും വലിയ ശക്തി എന്തായിരിക്കും? വയലാറിന്റെ കവിതയിൽ അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് ശാസ്ത്രമാണ്. ഈ വരികളൊന്ന് ശ്രദ്ധിച്ചു കേൾക്കൂ. ഇവിടെ ശാസ്ത്രം ഒരു പുസ്തകത്തിലെ വെറും അറിവല്ല, മറിച്ച് കാലത്തിന്റെ കടിഞ്ഞാൻ പിടിച്ചെടുക്കാൻ കുതിക്കുന്നൊരു പോരാളിയാണ്. പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങളെ ഭേദിച്ചു മുന്നോട്ടു പോകുന്ന അടങ്ങാത്ത ആവേശമാണ് ശാസ്ത്രമെന്ന് വയലാർ ഇവിടെ വരച്ചുകാട്ടുന്നു.
അപ്പോൾ ശാസ്ത്രത്തിന്റെ ഈ കുതിപ്പ് കൊണ്ട് എന്ത് മാറ്റമാണ് ശരിക്കും ഉണ്ടാവുന്നത്? ഈ കാണുന്ന ചിത്രം അത് വളരെ വ്യക്തമാക്കുന്നുണ്ട്. ഇന്നലെ നമ്മൾ കണ്ട സ്വപ്നങ്ങൾ, പറക്കാൻ മോഹിച്ചത്, ദൂരങ്ങളെ കീഴടക്കാൻ ആഗ്രഹിച്ചത്, അതെല്ലാം ഇന്ന് യാഥാർത്ഥ്യത്തിന്റെ മധുരമുള്ള ഫലങ്ങളായി നമ്മുടെ കയ്യിലുണ്ട്. ഭാവനയെ യാഥാർത്ഥ്യമാക്കുന്ന ഒരു മാന്ത്രിക വിദ്യയാണ് ശാസ്ത്രം.
പക്ഷേ മനുഷ്യന്റെ ഈ യാത്ര വെറും ടെക്നോളജിയുടെ മാത്രം കഥയാണോ? ഒരിക്കലുമല്ല. ആധുനികമായൊരു കെട്ടിടം പണിയണമെങ്കിൽ അതിന് ഉറപ്പുള്ളൊരു അടിത്തറ വേണമല്ലോ. മനുഷ്യരാശിയുടെ ആ അടിത്തറ എന്ന് പറയുന്നത് നമ്മുടെ സംസ്കാരവും ചരിത്രവുമാണ്.
എന്തൊരു പവർഫുള്ളായ വരികളാണിതല്ലേ! നമ്മളിന്ന് നിൽക്കുന്നത് ഒരു ശൂന്യതയിലല്ല. കോടിക്കണക്കിന് പൂർവികർ അവരുടെ ജീവിതം കൊണ്ട് പണിതു തന്ന കൽപ്പടവുകൾ ഓരോന്നായി ചവിട്ടിക്കേറിയാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. നമ്മുടെ ഓരോ ചുവടും യഥാർത്ഥത്തിൽ ചരിത്രത്തിന്റെ ഒരു തുടർച്ചയാണ്.
ഈ ചിത്രം നോക്കൂ, ഇത് വളരെ സിമ്പിളായിട്ട് ആ ആശയം പറയുന്നുണ്ട്. ഓരോ തലമുറയും അടുത്ത തലമുറയ്ക്ക് വേണ്ടി ഓരോ പടികൾ പണിയുന്നു. അവർ തുടങ്ങിവെച്ച യാത്ര നമ്മൾ തുടരുന്നു. ഈ നീണ്ട കയറ്റത്തിന്റെ, ആയിരക്കണക്കിന് വർഷങ്ങളുടെ അധ്വാനത്തിന്റെ ഫലമാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഈ പുരോഗതി.
ഈ മഹത്തായ യാത്രയിൽ നമ്മുടെ കയ്യിലുള്ള ആയുധങ്ങൾ അല്ലെങ്കിൽ ടൂൾസ് എന്തൊക്കെയാണ്? വയലാർ നാല് കാര്യങ്ങൾ എടുത്തു പറയുന്നുണ്ട്. അറിവിന്റെ തൂലിക, അതിജീവനത്തിന്റെ പടവാൾ, യുക്തിയുടെ ശാസ്ത്രം, പിന്നെ മനുഷ്യത്വത്തിന്റെ സ്നേഹഗീതം. ഇവ നാലും ചേരുമ്പോഴാണ് മനുഷ്യന്റെ യാത്ര പൂർണ്ണമാകുന്നത്.
പക്ഷേ നമ്മൾ ഈ കാണുന്ന പുരോഗതിക്ക് വലിയൊരു വില നൽകേണ്ടി വന്നിട്ടുണ്ട്. ആ വില എണ്ണമറ്റ മനുഷ്യരുടെ ത്യാഗമാണ്. നമ്മൾ കാണുന്ന ഈ വെളിച്ചത്തിനു പിന്നിൽ ഒരുപാട് എരിഞ്ഞു തീർന്ന ജീവിതങ്ങളുണ്ട്.
ഭാവിക്ക് വെളിച്ചം കൊടുക്കാൻ വേണ്ടി സ്വയം എരിഞ്ഞു തീർന്ന ജീവിതങ്ങളെക്കുറിച്ച് പറയാൻ ഇതിലും മനോഹരമായ എന്നാൽ വേദനിപ്പിക്കുന്ന ഒരു രൂപകം വേറെയുണ്ടോ? ഒരു മെഴുകുതിരി പോലെ മറ്റുള്ളവർക്ക് പ്രകാശമേകാൻ വേണ്ടി അവർ സ്വയം ഉരുകിത്തീർന്നു. ആ വെളിച്ചത്തിലാണ് നമ്മൾ ഇന്ന് മുന്നോട്ട് നടക്കുന്നത്.
അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ത്യാഗങ്ങളൊന്നും വെറുതെ ആയില്ല എന്നതാണ്. എരിഞ്ഞു തീർന്ന ആ ജീവിതങ്ങളെല്ലാം നമുക്ക് വഴികാട്ടുന്ന ദീപസ്തംഭങ്ങളായി മാറി, തലമുറകളുടെ യാത്രയ്ക്ക് വെളിച്ചം പകരുന്ന വഴികാട്ടികളായി.
ഇതെല്ലാം നമ്മളെ കൊണ്ടെത്തിക്കുന്നത് ഈ കവിതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്കാണ്, അതിന്റെ ഹൃദയത്തിലേക്ക്. മനുഷ്യനെന്ന നിലയിൽ നമ്മുടെ എല്ലാം ശക്തി എന്താണെന്ന് വിളിച്ചു പറയുന്ന ഒരു വിജയഭേരി മുഴക്കുന്ന ആ പ്രഖ്യാപനത്തിലേക്ക്.
ഇതാണ് ഈ കവിതയുടെ ക്ലൈമാക്സ്. ഒരു വ്യക്തി മരിക്കുമായിരിക്കും, ഒരു തലമുറ തന്നെ കടന്നുപോകുമായിരിക്കും. പക്ഷെ മനുഷ്യനെന്ന സൃഷ്ടിശക്തിക്ക് മരണമില്ല. നമ്മൾ ഒരിക്കലും മരിക്കാത്ത, ഒടുങ്ങാത്ത സർഗശക്തികളാണ് എന്ന ഏറ്റവും ധീരമായൊരു പ്രഖ്യാപനമാണിത്. ഇവിടെ വയലാർ ശരിക്കും നമ്മളെ ഞെട്ടിക്കുന്ന ഒരു ഐഡിയയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. നമ്മൾ കാലത്തിലൂടെ യാത്ര ചെയ്യുന്നവരല്ല, നമ്മൾ തന്നെയാണ് കാലം. ഓരോ തലമുറയുടെയും ചിന്തയും ഊർജവും സർഗശേഷിയും ചേർന്നാണ് കാലത്തെ മുന്നോട്ട് നയിക്കുന്നത്. നമ്മളില്ലെങ്കിൽ പിന്നെ കാലത്തിന് എന്ത് പ്രസക്തിയാണുള്ളത്?
ഈയൊരു ചോദ്യം നമ്മൾ ഓരോരുത്തർക്കുമായി ബാക്കി വെച്ചുകൊണ്ടാണ് വയലാർ കവിത അവസാനിപ്പിക്കുന്നത്. നമ്മുടെ മുൻഗാമികൾ നമുക്കായി ദീപസ്തംഭങ്ങൾ പണിതു. ഇനി നമ്മുടെ ഊഴമാണ്. നമ്മുടെ ഈ യാത്രയിൽ വരും തലമുറയ്ക്കായി ഏതു ദീപസ്തംഭമാണ് നമ്മൾ നിർമ്മിക്കുക?